ട്രസ്റ്റ് ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. Thank you. Annakili, Annakili വാ. ജാസി അണ്ണാ, ചെല്ലക്കിളി.
നമുക്ക് ഒരു ഗാനമേള വെക്കാനുള്ള സ്ഥലമാണിത്. നമ്മൾ പാടി എല്ലാം അങ്ങ് തീർത്ത് കളഞ്ഞാലോ? ഒരു വലിയൊരു ഗാനമേള തരാമെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
അത് അതിന് മിമിക്രി അതുപോലെയാ, മിമിക്രി അതുപോലെയാ.
ഉണ്ടോ അന്നക്കിളി? ഉണ്ടോ? നമുക്ക് ഫുള്ള് പാടാനുള്ള പെർമിഷൻ ഇല്ല, നമുക്ക് പകുതി പാടി നിർത്താം. കാര്യം നിങ്ങൾക്ക് കഴിക്കാനുള്ള സമയമായില്ലേ? അല്ലേ? അപ്പം നമുക്ക് അന്നക്കിളി വേണ്ട, നമുക്ക് അന്നക്കിളി നമുക്ക് ട്രാക്ക് ട്രാക്ക് ഇല്ല, ട്രാക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ദിവസം പാടാം. വെറുതെ അന്നക്കിളി നീ എന്നിലെ വർണ്ണക്കനവേറി വന്നു, കണ്ണിക്കിളി നീ എന്നിൽ പുന്തൂവൽ വീശി നിന്നു. അന്തിക്കടവത്തെ അമ്പിളിക്കൊമ്പിൽ കള്ളിക്കുയിലാനി പാറി, തുള്ളിത്തിരതുള്ളും തുള്ളാര കാറ്റിൽ മാനായി മാറി മാനായി മാറി. അന്നക്കിളി നീ എന്നിലെ വർണ്ണക്കനവേറി വന്നു, കന്നിക്കിളി നീ എന്നിൽ പുന്തൂവൽ വീശി നിന്നു. കൊട്ട് കൊട്ട് നമ്മൾ തീർന്നു പാട്ട്. Ready, one two three.
ready ready. ഇതല്ലേ മൈക്കൊന്ന് കറക്റ്റ് ആക്കിക്കോട്ടെ. ഹലോ, ഇത് പാട്ടിനല്ല മ്യൂസിക്കിന്. ഇത് നന്നായാലും എൻ്റെ മിടുക്ക്, മോശമാണെങ്കിൽ അണ്ണനെ പൊങ്കാലായിട്ടേക്കണം. Hello hello
Full ഓഫായി.
Hello. ആ ആ റെഡി.
അന്ന് കിളി നീ എന്നിലെ വർണ്ണക്കനവേറി വന്നു, കിളി നീ എന്നിൽ പുത്തൂവൽ വീശി ഏ അന്തിക്കടവത്തെ അമ്പിളിക്കാവിൽ കള്ളിക്കുയിലായി വാവേ, തുള്ളിത്തിരതുള്ളും പുന്നാരക്കാറ്റിൽ മാനായി മറിമാനായി മാറി. ജില്ലേലെ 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 ജില്ലേലെ. അന്ന് കിളി നീ എന്നിലെ വർണ്ണങ്ങൾ വേടി വന്നു. ഏ കന്നി കിളി നീ എന്നിൽ പൊൻതൂവൽ വീശി നിന്നു. അരെ വാ, super. Thank you so much. Thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.